പെരുമ്പാവൂർ നഗരസഭ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ പഴമയും പുതുമയും തലമുറ സംഗമം വയോജന ഓക്സിലറി അയൽക്കൂട്ടം എന്നിവ ഇഎംഎസ് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. സിഡിഎസിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ഇഎംഎസ് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ തലമുറകളിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചു. സിഡിഎസ് പ്രസിഡന്റ് ജാസ്മിൻ ബഷീർ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി അധ്യക്ഷയായി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ ഒരു ആശയം ഉൾക്കൊണ്ടാണ് ഇത്തരം പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. തലമുറ മാറ്റം, പ്രത്യേകിച്ച് കൂടുതൽ പ്രായമായ ആളുകൾ ഉൾപ്പെടെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ യുവാക്കളും യുവതികളും ഉൾപ്പെടെയുള്ള വ്യത്യസ്ത പ്രായക്കാരെല്ലാവരും ഇന്നിവിടെ സംഗമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വ്യത്യസ്തമായ ആശയങ്ങളുണ്ടാവാം. പഴയ തലമുറയുടെ ഒത്തിരി കാര്യങ്ങൾ പുതിയ തലമുറയിലേക്ക് നമ്മൾ കൈമാറേണ്ടതുണ്ട്. അപ്പോൾ പരസ്പരം ആശയങ്ങൾ പങ്കുവയ്ക്കാനും നമ്മുടെ നാടിന്റെ നന്മ വീണ്ടെടുക്കുവാനുമെല്ലാം ഇത്തരം സംഗമങ്ങൾ നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടും. അത് നമ്മുടെ നാടിന്റെ കൂടുതൽ അഭിവൃദ്ധിക്ക് ഉപകാരപ്രദമാവും. അപ്പോൾ ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ നഗരസഭയിൽ കുടുംബശ്രീ ത്രിതല സംഘടനാ സംവിധാനം വഴി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വയോജന അയൽക്കൂട്ടങ്ങളും അതുപോലെ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളും ബാലസഭയും എല്ലാം രൂപീകരിച്ച് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇന്ന് നമ്മളുടെ തലമുറ സംഗമം എന്ന പേരിൽ ഓക്സിലറി, ബാലസഭ, അയൽക്കൂട്ടം, അതുപോലെ വയോജനങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഗമമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വയോജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവരെ ഒറ്റപ്പെടുന്ന അവരുടെ മാനസിക സംഘർഷങ്ങൾ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒരു മാനസിക ഉല്ലാസം കൊണ്ടുവരുന്നതിനും അവരുടെ പ്രശ്നങ്ങളെ സമൂഹത്തിന് മുമ്പിൽ കാണിക്കുന്നതിനും അവരുടെ നിരവധി കാര്യങ്ങളിൽ പ്രോത്സാഹനം നൽകുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം പഴമയുടെ കാലത്തുണ്ടാകുന്ന കലാ സാംസ്കാരിക രംഗത്തെ കാഴ്ചപ്പാടുകളെല്ലാം പുതുതലമുറയ്ക്ക് കൈമാറുകയും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കൂട്ടായ യുവതലമുറയിൽ വയോജന സൗഹൃദ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന പേരിലാണ് നമ്മളിങ്ങനെ ഒരു തലമുറ സംഗമം ഇവിടെ നടത്തുന്നത്.
കൗൺസിലർ ഷീബ ബേബി ഗാനം ആലപിച്ചു.
പൂന്തേനരുവി, പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.
ആരോഗ്യ standing committee chairman C K Ramakrishnan, vice chairperson Annie Martin, മുൻ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, കൗൺസിലർമാരായ അനിത ദേവി, സതി ജയകൃഷ്ണൻ, അഭിലാഷ്, കെ ബി നൌഷാദ് തുടങ്ങിയവരും സംബന്ധിച്ചു. എറണാകുളം Rural Aluva Assistant Sub Inspector Social Policing Wing Shihab Chelakkulam ഗാനം ആലപിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു.
News desk, Perumbavoor.